ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ സന്നിധാനത്ത് SITയുടെ പരിശോധന ഇന്നും തുടരും. കഴിഞ്ഞ ദിവസം സന്നിധാനത്ത് എത്തിയ SIT സംഘം ശ്രീകോവിലിന് സമീപത്തെ സ്വർണ്ണപ്പാളിയിലും സ്ട്രോങ് റൂമിലടക്കം പരിശോധന നടത്തിയെന്നാണ് സൂചന. അതേസമയം കേസിൽ അറസ്റ്റിലായ A Padmakumar, Murari Babu, Govardhanan എന്നിവരുടെ ജാമ്യാപേക്ഷയിൽ കോടതി ഇന്ന് വിധി പറയും. വിവരങ്ങളുമായി രഞ്ജിൽ രാജ് ചേരുന്നു. രഞ്ജിൽ, ഇന്നും സന്നിധാനത്ത് പരിശോധന നടത്തും. അതുപോലെ തന്നെ ഇന്നാണ് പത്മകുമാർ അടക്കമുള്ളവരുടെ ജാമ്യാപേക്ഷയിൽ കോടതി വിധി പറയുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, ഇന്നലെ നടത്തിയ SIT പരിശോധന ഇന്നും തുടരുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതായത് ശബരിമല സന്നിധാനത്ത് ഇന്നും SITയുടെ നേതൃത്വത്തിൽ പരിശോധന തുടരും. പ്രധാനമായും സ്ട്രോങ് റൂമിലുള്ള പഴയ വാതിലിലെ സ്വർണ്ണപ്പാളികളായിരിക്കും പരിശോധിക്കുക. അതേപോലെ തന്നെ ഈ വാതിലുകളിലുള്ള സ്വർണ്ണപ്പാളികളിൽ നിന്നും സാമ്പിളുകൾ ഇന്ന് ശേഖരിക്കുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. ഇന്നലെയും ഇത്തരത്തിൽ ഈ ഒരു സ്ട്രോങ് റൂമിലുള്ള സ്വർണ്ണപ്പാളികളും അതുപോലെ തന്നെ അയ്യപ്പ ചരിതം കൊത്തിയ കുറച്ച് സ്വർണ്ണപ്പാളികൾ ഉണ്ടായിരുന്നു. അതൊക്കെ തന്നെ ഇന്നലെ പരിശോധിച്ചിരുന്നു. അതിൽ നിന്നും സാമ്പിളുകൾ ഇന്ന് ശേഖരിക്കും. കൂടുതൽ പരിശോധനയും ഇന്ന് നടക്കുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. SIT സംഘം ഇപ്പോഴും സന്നിധാനത്ത് തുടരുകയാണ്. ഇന്നലെ ഒരു ദിവസം മൊത്തം ഇത്തരത്തിലൊരു പരിശോധന നടത്തിയിരുന്നു. അതിനുശേഷമാണ് ഇന്ന് ഈ സാമ്പിളുകൾ ശേഖരിക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് SIT നടക്കുന്നത്. നമുക്കറിയാം, ഹൈക്കോടതിയുടെ ഈ ഒരു കണ്ടെത്തലിനെ തുടർന്ന്, അതായത് VSSC റിപ്പോർട്ടിന്മേലുള്ള ഗുരുതര കണ്ടെത്തലിന്മേൽ ഹൈക്കോടതി ഇറക്കിയ ഇടക്കാല റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് SIT വീണ്ടും ഒരു പരിശോധനയ്ക്ക് തയ്യാറെടുത്തത്. അതായത് വീണ്ടും ഈ സ്വർണ്ണപ്പാളികൾ പരിശോധിക്കണം. ഈ ശബരിമലയിലെ സ്ട്രോങ് റൂമിലുള്ള പഴയ വാതിലിലെ സ്വർണ്ണപ്പാളികളും അതുപോലെ തന്നെ ഈ ശബരിമലയിൽ മറ്റ് കട്ടിളപ്പാളി ഉൾപ്പെടെയുള്ളതിലെ സ്വർണ്ണപ്പാളികൾ പരിശോധിക്കണം എന്നൊരു നീക്കത്തിലേക്ക് SIT കടന്നത് ഈ ഹൈക്കോടതി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. അതിന്മേലാണ് ഇന്നലെ ഈ ഒരു പരിശോധന നടത്തിയിരുന്നത്. അതിന് പിന്നാലെയാണ് ഈ പരിശോധന ഇന്നും നീട്ടുന്നു എന്നുള്ള തരത്തിൽ വാർത്തകൾ വന്നത്. എന്തായാലും ഇന്നും SIT സംഘം സന്നിധാനത്ത് തന്നെ തുടരുന്നുണ്ട്. ഈ ഒരു പരിശോധന ഇന്നും തുടരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതേസമയം കേസിൽ അറസ്റ്റിലായ മുൻ ദേവസ്വം പ്രസിഡന്റ് A Padmakumar ഉൾപ്പെടെയുള്ളവരുടെ ജാമ്യ ഹർജിയിൽ ഹൈക്കോടതി ഇന്ന് വിധി പറയുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പത്മകുമാർ, മുരാരി ബാബു, അതുപോലെ തന്നെ ഗോവർദ്ധൻ എന്നീ പ്രതികളുടെ ജാമ്യ ഹർജിയിലാണ് ഹൈക്കോടതി ഇന്ന് വിധി പറയുക. ഈ കേസിൽ നേരത്തെ തന്നെ അറസ്റ്റിലായ, അല്ലെങ്കിൽ നേരത്തെ അറസ്റ്റിലായ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നേരത്തെ കഴിഞ്ഞ ദിവസം ഇന്നലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി കടത്തിയ കേസിൽ കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. അതേസമയം കട്ടിളപ്പാളി കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോഴും അറസ്റ്റിൽ തുടരുകയാണ്, അല്ലെങ്കിൽ ജയിലിൽ തുടരുകയാണ്. ഈ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ കടത്തിയ കേസിൽ ജാമ്യം ലഭിച്ചുവെങ്കിലും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ജയിലിൽ തുടരേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. കാരണം കട്ടിളപ്പാളിയിൽ നിന്നും സ്വർണ്ണപ്പാളികൾ കടത്തിയ കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ജാമ്യം ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോഴും ജയിലിൽ തുടരുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ A പത്മകുമാറിന്റെയും അതുപോലെ തന്നെ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായ മുരാരി ബാബുവിന്റെയും ജാമ്യ ഹർജി ഹൈക്കോടതി ഇന്ന് വിധി പറയാനായിട്ട് മാറ്റിയിരിക്കുന്നത്. എന്തായാലും കേസിലേറെ നിർണായകമായൊരു നീക്കത്തിലേക്കാണ് കടക്കുന്നത്. കാരണം SITയും അതുപോലെ തന്നെ ED ഉൾപ്പെടെയുള്ള സംഘങ്ങളുടെ പരിശോധന കർശനമായി നടക്കുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഒരു ഒരു ജാമ്യ ഹർജി ഹൈക്കോടതിക്ക് മുമ്പാകെ വന്നിരിക്കും എന്നുള്ളത് ഏറെ നിർണായകമാണ്. ഈ മുരാരി ബാബുവിന്റെ അല്ലെങ്കിൽ പത്മകുമാറിന്റെ കേസിൽ ഒരു ജാമ്യം ലഭിക്കാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടോ എന്ന് നോക്കുകയാണെങ്കിൽ 90 ദിവസത്തിന് ശേഷവും കുറ്റപത്രം സമർപ്പിച്ചില്ലെങ്കിൽ മാത്രമേ കേസിൽ ക്ഷമിക്കണം ഒരു സ്വാഭാവിക നടപടിയായിട്ട് ജാമ്യം നൽകാനുള്ള സാധ്യതയുള്ളൂ. പക്ഷേ പത്മകുമാറിന്റെയും മുരാരി ബാബുവിന്റെയും ഗോവർദ്ധന്റെയും കാര്യത്തിൽ അത്തരമൊരു നടപടിയിലേക്ക് കടക്കുമോ എന്നുള്ളതൊക്കെ അറിയേണ്ടതുണ്ട്. എന്തായാലും ഹൈക്കോടതി രാവിലെ ഈ ഒരു കേസ് പരിഗണിക്കുമ്പോൾ ഇവർക്ക് ജാമ്യം ലഭിക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും കേസിലേറെ നിർണായകമായ നീക്കത്തിലേക്കാണ് നടക്കുന്നത്. ഈ ഒരു SIT പരിശോധന, ED പരിശോധന ഒക്കെ തുടരുകയാണ് ദീപ്തി.
ശരി, ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ സന്നിധാനത്ത് SITയുടെ പരിശോധന ഇന്നും തുടരും. കഴിഞ്ഞ ദിവസം സന്നിധാനത്തെത്തിയ SIT സംഘം ശ്രീകോവിലിന് സമീപത്തെ സ്വർണ്ണപ്പാളിയിലും സ്ട്രോങ് റൂമിലും അടക്കം പരിശോധന നടത്തിയതായാണ് സൂചന. അതേസമയം കേസിൽ അറസ്റ്റിലായ A Padmakumar, Murari Babu, Govardhan എന്നിവരുടെ ജാമ്യാപേക്ഷയിൽ കോടതി ഇന്ന് വിധി പറയും. രഞ്ജൻ രാജാണ് വിവരങ്ങൾ നൽകിയത്.